ഈ ചെങ്ങൈമാര് ഈ ഇപ്പോഴും ഈ പിരിവേറ്റ് കിടക്കും. ഇവർക്ക് ഇതൊന്നും നിർത്താനായില്ലേ? പൊക്കണോ നിങ്ങളാരാ പിരിവ്? എന്ത് ഇരുപത് 5 റുപ്യ എന്തിനത്?
ഒരു 5 റുപ്യ. ആ, 5 റുപ്യ അത് ടോളുണ്ട്.
ചെങ്ങൈമാര് ഇതിന്റെയൊക്കെ കാലാവധി കഴിഞ്ഞിട്ട് എത്ര കാലം നിങ്ങളിപ്പോഴും ഈ പിരിവ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുക?
കാലാവധി കഴിഞ്ഞില്ലേ? പേപ്പർ വേണമെങ്കിൽ കാണിച്ചിട്ട് കോടതിൻ്റെ പേപ്പറിൻ്റെ ഇവിടെ കാണിച്ചാലേ.
എന്ത് പേപ്പറ്? ഇജാ പൊക്കുണ്ടോ? അല്ല ഞാൻ ചവിട്ടിയാണ് പൊളിച്ചേ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളെ കയ്യിൽ കായില്ലെങ്കിൽ ഞങ്ങൾ പൊക്കിത്തരാം.
കായ് തരൂല. എത്തിനാ നിങ്ങളിത് കാലാവധി കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പിരിച്ചുകൊണ്ട് ഇങ്ങനെ കായ് ഉണ്ടാക്കുക?
ഇല്ലെങ്കിൽ പൊയ്ക്കോളി. നിങ്ങൾ പിന്നെ കായില്ലെങ്കിൽ പൊയ്ക്കോളി. അതിനിപ്പോൾ നിങ്ങളെന്താ ഇങ്ങനെ ചൂടാവേണ്ട ആവശ്യമില്ലല്ലോ, ദേഷ്യപ്പെടണ്ടല്ലോ.
എന്നാ ഒരു മിനിറ്റ്, ആ ഞാൻ വണ്ടിയാണ് സൈഡാക്കാം. എന്നാ അത് തീരുമാനമാക്കിയിട്ട് പോയാൽ മതി. ഇവിടെ വണ്ടി സൈഡാക്കിയാൽ നമുക്ക് തീരുമാനമായിട്ട് പോയാൽ മതി.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ പൊയ്ക്കോളിന്ന് പറഞ്ഞില്ലേ? അത് നിങ്ങളോട് പൊയ്ക്കോളിന്ന് പറഞ്ഞില്ലേ?
ഇല്ല പോണില്ല പോണില്ല, തീരുമാനമാക്കിയിട്ട് പോയാൽ മതി.
നിങ്ങൾ വെറുതെ പ്രശ്നത്തിന് വരല്ല, പ്രശ്നം ഉണ്ടാക്കിയാ നിങ്ങൾ
ആ അല്ല, ഇത് ഗുണ്ടാ പിരിവാണ്, അല്ല വേറെ എന്തത് അല്ലേ? രാത്രി സമയം നോക്കിട്ടാ. സമയം എത്രയായി? 2:15. തിരുനാവായ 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 നമ്മൾ തിരൂർക്ക് പോണ റോട്ടിൽ പാലം. രാത്രി 2 മണിക്ക് ഇവിടെ നമ്മളെ വണ്ടി ഇവിടെ പിടിച്ചിട്ടതാ അവിടെ കിടക്കണേ. അപ്പേ ഇത് കൊള്ളലാഭാണ് ഈ പരിപാടിയൊക്കെ. ഇവര് കൊല്ലത്ര ഇപ്പോഴും ഇവിടെ പിരിവെടുത്ത് കൊണ്ട് നിൽക്കുക. നട്ടപ്പാതിരാക്കും നമ്മളെടുത്ത് നിന്ന് ക്യാഷ് വാങ്ങാം. അത് നിങ്ങൾ അങ്ങനെ വാങ്ങണേ? അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അറിയണത്.
വെറുതെ രസമല്ലേ
അതിന് കോൺട്രാക്ട് ഉണ്ട് നിങ്ങൾക്ക്, അങ്ങനത്തെ വാങ്ങാനുള്ള അധികാരം ഉണ്ട് നിങ്ങൾക്ക്?
ഈ കറക്റ്റ് വീഡിയോയില്?
ആ ഞാൻ വീഡിയോ എടുക്കും, എനിക്കെത്തോ. അല്ല നമുക്ക് അറിയണല്ലോ നിങ്ങളിപ്പോൾ ഈ നട്ടപ്പാതിരൊക്കെ ഇവിടെ എന്താണ് നമ്മളെടുത്ത് നിന്ന് ക്യാഷ് വാങ്ങാൻ നമ്മളെ വണ്ടി അത് അവിടെ കിടക്കണേ. അപ്പോൾ
അത്
എന്ത് കാരണം എന്താ നിങ്ങൾക്ക് അതിനുള്ള പെർമിഷൻ ഉണ്ടാ?
ഇത് കോടതി
അല്ല ഞങ്ങൾ പൊതുവെ നമ്മളിപ്പോൾ തിരൂരുള്ള മറ്റേ എന്താണ് അവിടുത്തെ ആ മറ്റേ പാലത്തിൻ്റെ പേരെന്താ, താനൂരുള്ള പാലം, അവിടെ ഇതേപോലെ പിരിവുണ്ട്.
താനൂർക്കുള്ള
കൊല്ലത്ര ഇത് ഇതിനൊരു അവസാനമൊന്നുമില്ലേ? ഇതെന്താ സംഭവം? ഇത്
ഈ 2028 വരെ ഉണ്ട്.
നിങ്ങൾക്ക് പെർമിഷൻ ഉണ്ട്?
2008 വരെ ഞങ്ങൾക്കല്ല, ഇതിപ്പോൾ ഒരു മാസം 1.5 മാസം പോലുള്ള ഈ ആൾക്കാരെടുത്തത് എറണാകുളത്തുള്ളവരാണ് എടുത്തത്.
ആ ആ ഇതിപ്പോൾ അതായത് ഓരോ കൊല്ലത്തിൽ ഇങ്ങനെ ടെണ്ടർ വിളിച്ചെടുക്കുന്ന ആ കൊല്ലം കൊല്ലം ടെണ്ടർ കൊടുക്കും.
ആ ആ ആ
അത് പഞ്ചായത്ത് കൊടുക്കല്?
ഇല്ലില്ല, അത് പിന്നെ അതിനെ കുറിച്ച് കറക്റ്റ് എനിക്കറിയില്ല.
ആ
അത് ഇവർ ഇപ്പോൾ നെറ്റ് വഴിയൊക്കെയാണ് എടുക്കല്.
ആ ഇപ്പം നിങ്ങൾ ഇതിന് കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്
ഇതിൻ്റെ കാര്യങ്ങളും പേപ്പറൊക്കെ മോലാണ്ടൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ അപ്പോൾ നിങ്ങൾക്ക് പിരിക്കാനുള്ള അധികാരമുണ്ട്.
ഇവിടെയുണ്ട്. പിരിക്കാനുള്ള അധികാരം ഇല്ലാതെ ഇപ്പോൾ ഗവൺമെൻറ് ഇത് കൊടുക്കുമല്ലോ, റീസൺ കൊടുക്കുമല്ലോ.
ആ അപ്പോൾ നിങ്ങൾ ഈ ചില ആൾക്കാരിങ്ങനെ ഒഴിവാക്കി വിടുന്നുണ്ടല്ലോ, എന്താ?
ഇത് പോലീസ് പ്രൊട്ടക്ഷൻ അത് പിന്നെ അവരിവിടെ നാട്ടിലുള്ളതാണെന്ന് പറയും.
ആ
ആ, ഇതിന് മുന്നേ ഫസ്റ്റിലെ ടൈമിൽ പാസ് കൊടുത്തിരുന്നു.
ആ
പിന്നെ നാട്ടിലുള്ളവരാന്ന് പറയും. പിന്നെ അവർക്ക് കച്ചറക്ക് നിൽക്കണ്ടല്ലോ വിചാരിച്ച് ഒഴിവാക്കും.
അപ്പം അതിന് പ്രശ്നമില്ല.
പ്രശ്നമില്ലായിട്ടല്ല, നമ്മൾ വെറുതെ കച്ചറ നിൽക്കണ്ടല്ലോ, ഓല് തരില്ലാന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് നിൽക്കും.
അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇത് പിരിവ് നടത്താനുള്ള പെർമിഷൻ അധികാരം ഇവിടെ ഉണ്ട്.
പെർമിഷന് പിന്നെ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി ഇരിക്കാൻ പറഞ്ഞിട്ട് പോലീസുകാർ വന്നിരുന്നതാണ്.
ഇവിടെ ഇരുന്നതാണ് പോലീസുകാർ ഇവിടെ ഇരുന്നിരുന്നോ?
ആ ആ, അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ആൾ കമ്മിയായതുകൊണ്ടാണ്
ആ ഓക്കെ ഓക്കെ.
പോലീസുകാർ വരാത്തത്.
അപ്പോൾ അതാണ് സംഭവം. അപ്പം ഞങ്ങൾ കായ് തരാതെ നിങ്ങൾ ഞങ്ങളെ വിടൂല. അപ്പോൾ
നമ്മളങ്ങനെ കണ്ടില്ലല്ലോ.
നിങ്ങൾക്ക് തരാതെ പോകാൻ
ഞങ്ങൾ തരൂല, ഞങ്ങൾ തരൂല.
ഏ ഇതെങ്ങനെ വെക്കോളി.
അല്ല, നമ്മളിതിന് മുന്നേ ഇതിൽ കൂടി പാസ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങളിത് പൊന്തിച്ചു തരുന്നുണ്ടല്ലോ, അതെന്താ? അറിയണോലേക്ക് പൊന്തിച്ചു കൊടുക്കും,
പൊന്തിക്കൽ താത്തും നിങ്ങൾ തരില്ലാരുമ്പോ പൊന്തിക്കും.
അറിയണോലേക്ക് പൊന്തിച്ചു കൊടുക്കും.
ആരിനോർക്ക് പൊന്തിക്കാന്നല്ല, ഇവിടെ നാട്ടിലറിഞ്ഞവരെ കുറേ നമുക്കറിയാലോ.
ആ
പിന്നെ കുറേ ആൾക്കാർ പിന്നെ നാട്ടിലാണെന്നല്ല നമുക്കറിയാം അവർ നാട്ടിലല്ല എന്നുള്ളത്. പിന്നെ അവരായിട്ട് വെറുതെ വെച്ചിട്ടുണ്ടല്ലോ വെച്ചപ്പോൾ
ആ ഓലിവിടെ ഇങ്ങനെ വന്ന് കാണാ, ഇവിടം വരെ ഇങ്ങനെ പറയും.
എന്തായാലും ഒരുപാട് വണ്ടികൾ ഇങ്ങനെ ബ്ലോക്കായി കിടക്കുമ്പോൾ പിന്നെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണമല്ലോ. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ട വെച്ച് പൊന്തിച്ചു കൊടുക്കും.
പൊന്തിച്ചു കൊടുക്കാണ്. പക്ഷെ നിങ്ങൾക്ക് സത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ട്.
ആ,
2000 ആ കോൺട്രാക്റ്റ് ഒക്കെ അല്ല, കോൺട്രാക്ട് ഇതൊക്കെ ഞാൻ ഇവിടെ കണ്ടു കേട്ടോ.
അധികാരമില്ലാതെ ഇപ്പൊ ഈ
അവിടെ അവരെ കോൺട്രാക്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. 2001 മുതൽ 2028 അല്ലേ, 28 വരെ അവർക്ക് ഇത് പിരിക്കാനുള്ള പെർമിഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
പക്ഷേ
ചാമുണ്ടി 15 ഉറുപ്പ്യ കൊടുക്കണം. കാരണം ഒരു 10 ഉറുപ്പ്യന്റെ ചായയും.
ചായയും കൂടി ഇവിടുന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ സീരിയസ് ആയിട്ട് കാര്യം, നമ്മുടെ സമൂഹത്തിൽ ഇപ്പം അറിയപ്പെടുന്നത് നിങ്ങൾ ഇതിൻ്റെയൊക്കെ കാലാവധി എന്നോ കഴിഞ്ഞിക്കണ്, ഇന്നും പിരിവായിട്ട് നടക്കുകയാണ്, ഈ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ആൾക്കാരെ പറ്റിക്കുക എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ട്.
ഉം. ഉം.
ഞങ്ങളും അങ്ങനെ തന്നെ വിശ്വസിച്ചത് ഇതിൻ്റെ കാലാവധി.
ആ
കാരണം ഇതൊക്കെ എന്ന് 2001 ഈ എത്ര കൊല്ലായി?
അല്ല, ഇങ്ങനെ കാലാവധി കഴിഞ്ഞ സംഭവം ഇങ്ങനെ ഓപ്പണായിട്ട് ഇരുന്നിട്ട് പിരിക്കുവോ?
10.
ഇവിടെ പോലീസും കോടതിയൊക്കെ ഇല്ലേ? കോടതിൻ്റെ ഓർഡർ അനുസരിച്ചാണ് ഇവിടെ പിരിക്കണത്. കോടതി പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി പിരിക്കാൻ പറഞ്ഞല്ലേ?
ആ അത് ശരി തന്നെയാണല്ലേ.
ആ ആ ഇനിയിപ്പോൾ
നിങ്ങൾ പിന്നെ എന്ത് തരത്തിലൂടെ ഇരിക്കണേ? പക്ഷേ ഈ ജനങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു ഇതിന്റെ കാലാവധി കഴിഞ്ഞിട്ട്?
ജനങ്ങൾ അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ എന്തെല്ലാം പറയുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ വിശ്വസിക്കാൻ പറ്റുമോ? നമുക്കിവിടെ നിയമം വകുപ്പൊക്കെ ഇല്ലേ? നമ്മൾ കോടതിനല്ലേ ആദ്യം അംഗീകരിക്കേണ്ടത്.
അപ്പൊ ചുരുക്കി പറഞ്ഞപ്പോ ഇതിൽ കൂടെ പൈസ തരാതെ പോകാൻ പറ്റൂല.
അങ്ങനെ നമ്മൾ പറഞ്ഞില്ല. പൈസ തരികയാണെങ്കിൽ ഞങ്ങൾ വാങ്ങും, ഇവിടുത്തെ വണ്ടി അല്ലെങ്കിൽ.
ആ അതാണ് സംഭവം.
ആ ആ
അവര് പൈസ തരണ്ടേ?
ആ ആ
പക്ഷെ കുറെ ആൾക്കാർ പൈസ തരാതെ നിങ്ങൾ വിടണുണ്ട്.
അത് കുറേ ആൾക്കാർ തരാറുണ്ടെങ്കിൽ അവർ തല്ലൂടാൻ നിൽക്കണ്ടല്ലോ.
ആ
ബാക്കിൽ വണ്ടികൾ വേറെ വരുമല്ലേ? അത്രയും വണ്ടി ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ വല്ല എമർജൻസിയോ അല്ലെങ്കിൽ വല്ല ആംബുലൻസൊക്കെ വരും. അപ്പോൾ ഈ ഇത്രയും വണ്ടികളുടെ ഇടയിൽ അവർ ആംബുലൻസ് വന്നു കഴിഞ്ഞാൽ ഒക്കെ ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ അതും കൂടെ നമ്മൾ മുൻകൂട്ടി കാണണമല്ലോ.
അതുകൊണ്ട് ഒഴിവാക്കി വിടുന്നതാണ്.
ആ, അല്ലാതെ നമുക്ക് അറിയായിട്ടൊന്നുമല്ല, നമ്മൾ പൊട്ടന്മാരായിട്ടൊന്നുമല്ല വിടുന്നത്.
ഓക്കെ,
നമ്മൾ ഇവിടുത്തെ വണ്ടി.
ഇതേ അവസ്ഥ തന്നെയാണ് നമ്മളെ താനൂർ പാലത്തിനും അല്ലേ?
ആ, ഇതേ അവസ്ഥ തന്നെ താനൂർ പാലത്തിന്.
ഓക്കെ, അപ്പോൾ ഇവിടെ ഇവര് പിരിവ് നടത്തുന്നുണ്ട്, നമ്മളിതിൽ കൂടെ വരും. ആ ഞങ്ങൾ ഇവിടെ ഉള്ളതെന്ന് പറയും. ഞാൻ ഇപ്പോൾ ഇവിടെ കുറച്ച് നേരം നിന്നപ്പോൾ കുറേ വണ്ടി അങ്ങനെ പോയി. ചിലവര് 2 റുപ്യ കൊടുക്കും അല്ലേ?
ആ,
ഇതിവിടെ ഇതൊക്കെ എന്താ പറയാ, വണ്ടിക്ക് കറക്റ്റ് ഉണ്ട് കേട്ടോ.
ടിക്കറ്റ്
ഇതാ 5 രൂപ. അത് ഇതിനുള്ള
ഇത് 5 രൂപ കാറിൻ്റെ വൺ സൈഡ്.
വൺ സൈഡ്. ആ
ആ, ഇത് ടു സൈഡ് 7.50.
750.
ആ, ഇത് അതിൻ്റെ നേരെ വലിയ വണ്ടി വൺ സൈഡ് 8 രൂപ. പിന്നെ അതിപ്പോൾ ഇത് ടു സൈഡ് 12 ആണെങ്കിലും അത് 10 തരുള്ളൂ, 2 രൂപ ചില്ലാറുണ്ടാവില്ല.
അത് ശരി. ആ
അപ്പോൾ പിന്നെ അത് ശീലമാക്കി അവർ.
ആ ആ
പിന്നെ വലിയ വണ്ടിക്ക് 22.50 ആണ്, അത് 20 രൂപ തരുള്ളൂ. ചിലവർ എന്ത് ചെയ്യും, 15 രൂപ ഉള്ളത് 10 രൂപ തരുള്ളൂ.
ആ ആ ആ ആ
പോകുമ്പോൾ കൊടുത്തു. ഇവര് പോകുമ്പോൾ കൊടുത്തൊരു ചീട്ടുണ്ടോ?
ഞാൻ ഉണ്ടായിരുന്ന
ആ, ഇവര് പോകുമ്പോൾ കൊടുത്താന്ന് പറയണേ.
ആ.
പിന്നെ അവരൊക്കെ ഉണ്ടായിരുന്നത് പോയി എന്നാണ് പറഞ്ഞത്.
ഓക്കെ, കുഴപ്പം.
അപ്പൊ നമ്മളെന്ത് ചെയ്യും?
ആ, ഒഴിവാക്കിയോളൂ.
അവർക്ക് പൊന്തിച്ചു കൊടുക്കും. അപ്പൊ അവര് പറഞ്ഞ അവരെ നമ്മൾ വിശ്വസിക്കുകയാണ്.
ആ ആ
വീഡിയോ എടുക്കാം,
ആ,
ആ
ഞാൻ നല്ലപോലെ എടുക്കണേ, വണ്ടി ഫുള്ളാക്കി
ആ വണ്ടി ഫുള്ളാക്കി എടുക്കണ്ട്.
യൂട്യൂബിൽക്കാ.
ആ, യൂട്യൂബിൽക്കാ.
ഇവര് പോകുമ്പോ കൊടുത്തെന്നാണ് പറഞ്ഞത്.
ഞാൻ റെസിപ്പില്ല, അത് ഞാൻ ഇവിടെ എത്താ.
ആ, നിങ്ങൾ എത്ര രൂപ കൊടുത്ത്?
750, 8 റുപ്യ അടിച്ചു, 8 റുപ്യ ബാക്കി 50 പൈസ.
750 കൊടുത്തു. ആ, അപ്പൊ അത് മുന്നേ കൊടുത്തതായിരിക്കും അല്ലെങ്കിൽ എന്തായിരിക്കും?
ആ ഓക്കെ, അങ്ങനെ അങ്ങനെ മൂപ്പരെ വിടുന്നു.
എന്തായാലും മൂപ്പരെ നമ്മൾ വിശ്വസിച്ചു. മൂപ്പര് ഞങ്ങൾ പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞു.
ഫുള്ളായിട്ട് വണ്ടി ഫുള്ളാക്കി.
ആ വണ്ടി ഫുള്ള് എടുക്കുന്നുണ്ട്. ഞാൻ നമ്പർ പ്ലേറ്റ് അടക്കം എടുത്തിട്ടാ. ഓക്കെ, ആ കിട്ടി.
ആ, ഓക്കെ.
ഓക്കെ, പല ജാതി ആൾക്കാര്.
പൈസ തരാതെ പോവാണ്. ഇങ്ങനെ വണ്ടി ഫുള്ളാക്കി എടുത്തോന്ന്.
വണ്ടി കായ് തരാതാ ഉടായി പിന്നെ പോയപ്പോ കൊടുത്താന്ന് പറഞ്ഞിട്ട് ആശാ പോവാണ്. എന്നിട്ട് വണ്ടി ഫുള്ളായിട്ട് വീഡിയോ എടുക്കും വേണം. ഏതൊക്കെ ജാതി ആൾക്കാരാണ് പഠിച്ചവരെ.
ഈ നഷ്ടഭാഗം
നേരെ 2:30 മണിയായി. ഓന്റെ തമാശ
ഇനിയുണ്ടാവും ഇങ്ങനത്തെ ആൾക്കാര്.
ഒരു ഇതൊക്കെ. ഇതെന്താ സംഭവം നോക്കട്ടെ, ഞാൻ മൊബൈലിൽ നോക്കി കളിച്ചാ. അയാള് ഗ്ലാസ് താത്താൻ പോലും മനസ്സ് കാണിക്കണില്ല. ആ
ആദ്യം തരാൻ സമ്മതിച്ചില്ല, പിന്നെ എടുത്തന്നു.
അത് പിന്നെ ഉം.
ക്യാമറ ഉണ്ടാവും ചിലപ്പോ.
കാർഡില്ല.
ഉം.
കാർഡില്ല. ഒരു 8 റുപ്യക്ക് മതി കാർഡ് എടുത്ത.
കാർഡാണല്ലേ?
ഗൂഗിൾ പേ അല്ല,
ഗൂഗിൾ പേ ഉണ്ട്. അവർക്ക് ഗൂഗിൾ പേ തരില്ല.
പുതിയ
പുതിയ വിളി, പുതിയ വിളി നമ്പർ കണ്ടാളേ. ആ അതൊക്കെ പുതിയ വേളാണ്. ഓരോരുത്തർ 8 റുപ്യ 10 റുപ്യ എടുക്കാല്ലേട്ടാ.
ആ ബാക്കിൽ ആളില്ലേ? മുന്നിൽ ആളില്ലേ?
ബാക്കിൽ മൂന്നാളുണ്ട്. അയാൾ കാർഡ് എടുത്ത് തരും. ആ പേഴ്സിൽ കാശില്ലേട്ടാ, അയാളടുത്ത് ഗൂഗിൾ പേ ഇല്ലേട്ടാ, ഇല്ലേഞ്ഞിട്ടാ.
ഒരു 10 റുപ്യ ഇല്ലേ ഓളടുത്ത്?
അതൊക്കെ വിളവാണ്, ഇവരെ പറ്റിക്കാനുള്ള വിളവ്. നമ്മളിവിടെ ഉള്ളതെന്ന് പറഞ്ഞ മാതിരി. അല്ലേ ബാബു? അതൊക്കെ എന്താ പറയാളേ?
ഇവിടെ ഉള്ളപ്പോ ആന്ന് പറഞ്ഞ
അതെന്താ ഇവിടെ ഉള്ള വണ്ടി അനക്കറിയും. ആ അല്ല, അത് കുഴപ്പമില്ല, ഇവിടെ ഉള്ള വണ്ടിയാണ്. അല്ല, ഇവിടെ ഉള്ള വണ്ടിക്ക് പഞ്ചായത്ത് പാസ് ഉണ്ട് അല്ലേ, അതുകൊണ്ടാണ്.
ഞാൻ
ഓക്കെ, ഇജെന്താ പറഞ്ഞേ?
അല്ലേ, ഇവലെ അങ്ങനെ ഈ ഇവല് നാട്ടിലെ വണ്ടി മുന്നിൽ പോകുമ്പോ ബേക്കത്തിൽ അങ്ങനെ കൊടുക്കാതിരിക്കായിരിക്കും. അപ്പൊ ഓലൊരു കാര്യം പറയണം, പഞ്ചായത്ത് പാസ് ഉണ്ട് എന്നുള്ളത് അവർക്ക് അറിയിക്കണോ.
ആ അതെ അതെ. അപ്പൊ തുണീസ, ഈ പാവങ്ങളെ വെറുതെ ഇടങ്ങേറാക്കണ്ട കേട്ടാ.
ഇവര് ഉറക്ക് വായിച്ച് നിക്കണത്
ഇറ്റിങ്ങള് ഉറക്കം ഒഴിച്ച് ഇവിടെ ഇരിക്കുന്നത് ഇവർക്ക് ഇത് വാങ്ങാനുള്ള അധികാരവും അതിനുള്ള പെർമിഷനും അതിന്റെ പേപ്പറും കോൺട്രാക്റ്റും കാര്യങ്ങളും ആ സ്ലിപ്പും ഇവിടെ ഈ ക്യാമറയും കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽഡ് കംപ്ലീറ്റ് ഇവിടെ ഉണ്ടായിട്ടാണ്.
ഈ രണ്ടാള് ശമ്പളത്തിനാണ്.
നമ്മൾ ആ ഇവർക്ക് നിങ്ങൾ ശമ്പളത്തിനല്ലേ ഇത് എടുത്തുക്കണ വേറെ ആളുകളാണ്.
അതും നമ്മളിപ്പോ ഇവരോട് പല ശമ്പളം ചോദിച്ചപ്പോ മറ്റേ എത്ര മണിക്കാ നിങ്ങൾ ഇവിടെ
കൊല്ലം
10 മണി രാത്രി.
ഡ്യൂട്ടിക്ക്?
ആ ശമ്പളം കിടക്കട്ടെ അതൊക്കെ.
ആ, അല്ല, അതില്ലേ ഇവല് ആൾക്കാരത് കേക്കും വേണ്ടേ?
ആ കേൾക്കും. അതെ, ഓരോരുത്തർ വന്ന് കാണി എന്തൊക്കെയാ പറഞ്ഞിട്ട് ഞങ്ങളിപ്പോ കുറച്ചു നേരം നിന്നൂടാ. പക്ഷെ പല വണ്ടി നമ്മൾ ഇതിൽ എന്താണ് കൊള്ളിക്കുന്നില്ല. കാരണം അത് അവരുടെ അഭിമാന പ്രശ്നമായിരിക്കും. ഓരോരുത്തർക്കും ഓരോ മൂഡായിരിക്കും. എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്നു, ഓരോ ന്യായീകരണങ്ങൾ പറഞ്ഞിട്ട് മുങ്ങണില്ലേ? അല്ലേ?
അതെ,
ആ ഹിറ്റുകൾ പാവങ്ങളാ നിൽക്കണട്ടാ. ഹിറ്റുകൾ പാവങ്ങള്. നമ്മളിവിടെ അടുത്ത്, ഞങ്ങളിവിടെ അടുത്തുള്ള ആളാണ്, അവിടെ ഉള്ള ആളാണ് അറിയാൻ ഇവിടുന്ന് മുങ്ങും. പക്ഷേ ഇറ്റുങ്ങൾക്ക് ഇത് ജോലിയാണ്, ഇവർക്കിത് വാങ്ങാനുള്ള എന്താണ് എല്ലാ അധികാരങ്ങളും ഉണ്ട്. അല്ലെങ്കിൽ പോലീസും കോടതിയൊക്കെ ഇവിടെ ഇല്ലേ, ഇവിടെ നിങ്ങളെ പൂട്ടിപ്പിക്കൂലല്ലേ?
പിന്നെന്താ, കോടതിന്റെ പെർമിഷൻ ഓർഡറോടാണ് പിരിക്കണേ.
ആ അതെ അതെ.
കോടതി പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി പിരിക്കാൻ പറഞ്ഞാണ്.
ആ അത് ഈ പഞ്ചായത്താ.
ആ, അത് പിന്നെ KL 55 കൂടെയാണ്.
ഉം.
അപ്പൊ പിന്നെ അവൻ തലയാട്ടി.
ഉം.
ഇനിയിപ്പോ അവനെ പറ്റി പിടിച്ചു വെച്ചിട്ട് പ്രശ്നങ്ങളാവണ്ട എന്ന് വിചാരിച്ച് വിട്ടതാണ്.
ആ ആ അതായത് ഈ വരുന്ന ആളുകൾക്കൊന്നും ഇനി പഞ്ചായത്ത് ഇവിടുത്തെ ആളുകളല്ലെങ്കിലും തരാനുള്ളൊരു ഇത് പകുതി ആളുകളും കാണിക്കുന്നില്ല.
കാണിക്കുന്നവരുണ്ട്, ഡീസൻ്റായിട്ട് കാണിക്കുന്നുണ്ട്. ചിലർ ബാക്കി വാങ്ങാതെ പോണവരുണ്ട്.
ഉണ്ട്.
ആ, നിങ്ങൾ വെച്ചോളി പറഞ്ഞിട്ട്.
ആ പക്ഷെ ഞങ്ങളിപ്പോ ഇത്രയും നേരം ഇവിടെ നിന്ന് നമ്മൾ ഒരു മണിക്കൂറായില്ലേ ഉള്ളിലെ ഇത്രയും നേരം നിന്നപ്പോ പല ആളുകൾക്കും തരാനുള്ള ഒരു താല്പര്യം കാണുന്നില്ല.
ഇത് പൊതുവേ ആ അങ്ങനെ തന്നെയാണ്.
വെറുതെ എന്തടാ എന്തടാ എന്നുള്ളൊരു ചോദ്യമാണ് കാണുന്നത്. അങ്ങനെയാണ് കാണുന്നത്. പക്ഷെ അത് കൊടുക്കണം ഇല്ലടാ. ആ ഈ നമ്മൾ ഞാൻ പൊതുവേ ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ പൊതുവേ നമ്മളെ സമൂഹത്തിലൊരു തെറ്റിദ്ധാരണ ഉണ്ട്, ഇതിൻ്റെ കാലാവധി കഴിഞ്ഞിക്കണ്, ഇവർ വെറുതെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഇരുന്ന് പിരിക്കുകയാണ്, കാലാവധി കഴിഞ്ഞിക്കണെന്നുള്ള ധാരണ പൊതുജനങ്ങൾക്കിടയിൽ.
അങ്ങനെ കഴിഞ്ഞിട്ട് ആ ആ ആ
അതുകൊണ്ടാണ് എന്നെ പോലത്തെ പൊതുജനങ്ങളുടെ റിയാക്ഷൻ അങ്ങനെ വരുന്നത്. അതങ്ങനെയാണ് പരന്നു പോയി, അങ്ങനെ സ്പ്രെഡായി പോയി, അങ്ങനെ ഒരു നെഗറ്റീവ് ഒരു തോട്ട് സ്പ്രെഡായി പോയി.
ആ ഉം,
പക്ഷെ അതല്ല, നിങ്ങൾക്കുള്ള അധികാരം ഉണ്ട് എന്ന് നമ്മളിതേപോലെ ആളുകളെ അറിയിക്കണം. അപ്പം പിന്നീട് ആളുകൾ നല്ല രീതിയിൽ നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്തോളും, റിയാക്ട് ചെയ്തോളും, പൈസ തന്നോളും.
ഉം.
അപ്പോളേ പുതിയ പറഞ്ഞു കൊടുത്താളെ, വെറും തെറ്റിദ്ധാരണയാണ് ഇവർക്ക്. ഇറ്റിങ്ങളെ നെഞ്ചത്തോട്ട് കയറിയിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ വണ്ടിയിൽ അല്ല, ഞങ്ങൾ കുറേ ആളുകൾ വണ്ടിയിൽ വന്നുകാണ്ട് തൻ്റേടായിട്ട് ആ ഗ്ലാസ് പോലും അല്ല, നേരത്തെ ഒരു കാക്ക ക്യാമറ കണ്ടപ്പോൾ ഗ്ലാസ്
കയ്യണത് കൊടുക്കുക, ഉള്ള ചില്ലറ കൊടുത്താലും മതിയല്ലോ.
ഗ്ലാസ് താത്തൂല.
താത്തി, ഗ്ലാസ് പോലും താത്താൻ മനസ്സ് കാണിക്കാതെ ഇങ്ങനെ തണ്ട് കാട്ടി വണ്ടിയിൽ ഇരിക്കുകയാണ്. അതൊക്കെ ആ കാക്ക, അങ്ങനത്തെ കാക്കന്മാരൊക്കെ അറിയാം, ഇവര് ജോലിക്കാണ്, ഇവർക്ക് ഇവിടെ ഇതിനുള്ള അധികാരമുണ്ട്.
എന്നാലും അന്തസ്സുള്ള മറ്റേ കാക്ക പൈസ തന്നില്ലെങ്കിൽ എന്റെ വണ്ടി മുഴുവൻ വീഡിയോ എടുത്തോന്നാണ്.
ആ അതെ
മൂപ്പര അന്തസ്.
അതെ, അങ്ങനെയുണ്ട്. അത് വേണം നമ്മൾ കാണുക. അപ്പൊ അതാ ഇവരെ പരിഗണിക്കുക, പൈസ ഒക്കെ കൊടുക്കുക. ഇങ്ങനെ ഇവർക്ക് ഇതിനുള്ള അധികാരം ഇല്ലെങ്കിൽ ഇവര് ഇവിടെ ഇരിക്കൂല. ഇവിടെ പഞ്ചായത്തുണ്ട്, കോടതിയുണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാമുണ്ട്.
നാട്ടിൽ ഇരുത്താൻ സമ്മതിക്കില്ല. രാഷ്ട്രീയക്കാരുണ്ട്.
അപ്പൊ ഒരു വണ്ടി പോയിട്ട് ഗൈസ്, വണ്ടി ആളെ ഞാൻ കാണിച്ചിട്ടില്ല. എത്ര പെർസെന്റ് ഡിസ്കൗണ്ട് അല്ലേ?
ഓന്റെ ഇത് ഇതാണ്. എത്രയാണ്?
7:50.
7:50. അതിന് ഓൻക്ക് ഡിസ്കൗണ്ട് വേണമെന്ന് പറഞ്ഞാണ് കച്ചറ ഉണ്ടാക്കുക. ഏതൊക്കെ സൈസ് ആൾക്കാര് നട്ടപ്പാതിരാക്ക്, വല്ലാത്ത ജാതി. അപ്പോൾ തുണിച്ചാ ഞങ്ങൾ പോവാണ്. പുതിയ നമ്മൾ പോവല്ലേ? ആ, ഞങ്ങൾ പോവാണ്. അപ്പൊ ഇനി ഇതിൽ കൂടി വരുമ്പോൾ പിന്നെ ടോളൊക്കെ കൊടുത്തോളിട്ടാ. ആ ചെക്കനൊക്കെ നോക്കിക്കണ പാവാണ്. അപ്പൊ ഞാനും ഇവര് അധികാരമില്ലാതെ പെർമിഷൻ ഇല്ലാതെ വെറുതെ ഉടായിപ്പിന് ഇരിക്കുകയാണെന്ന് തെറ്റിദ്ധരിക്കണ്ട. ഇവർക്ക് അതിനുള്ള അധികാരമുണ്ട്.
നാട്ടുകാർ
ഒരു കോൺട്രാക്ട് ഉണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
നാട്ടുകാർ സമ്മതിക്കൂല.
ആ, ഇല്ലെങ്കിൽ അതെ.
അങ്ങനത്തെ ഉടായിപ്പിന് സമ്മതിക്കുമോ?
അപ്പോൾ okay, tata, bye, good night.
Okay, thank you.
Nice to meet you.